യഹോവ എന്റെ ബലവും എന്റെ പരിചയവും ആകുന്നു. ഇതാണ് പരിചയം എന്ന് പറഞ്ഞാൽ. ആരെല്ലാം ആ പരിച പിടിച്ചിട്ടുണ്ടോ അവനാണ് യുദ്ധമുന്നണിയിൽ മുൻപിൽ പോകുന്നത്. അതുപോലെ മറ്റ് അവസരങ്ങളിൽ ഈ ഷീൽഡ് പിടിച്ചിരിക്കുന്ന പ്രിയപ്പെട്ടവർ ഒരു വൻ മതിലായി തീരുവാനായിട്ടിടയാകും. എങ്ങനെയാണ് അവർ മതിലായി തീരുന്നത്? അവർ ഒരുമിച്ച് നിൽക്കുമ്പോൾ, ശത്രുവിന്റെ നേരെ പോരാടുവാൻ ഈ പരിച പിടിച്ചിരിക്കുന്നവർ മുൻപേ നിൽക്കുമ്പോൾ ആ ഷീൽഡ് പിടിച്ചിരിക്കുന്ന വ്യക്തികൾ എന്ന് പറയുന്നത് അവരൊരു വൻ മതിലായി അവൻ അവരുടെ പിന്നിലുള്ള അണികളെ പ്രൊട്ടക്ട് ചെയ്യുവാനായിട്ട് നിൽക്കും. പതിനെട്ടാം സങ്കീർത്തനം രണ്ടാം വാക്യത്തിൽ പറയുകയാണ്, എന്റെ ശൈലമാണ്, എന്റെ കോട്ടയാണ്, എന്റെ ശരണമാണ്, എന്റെ കൊമ്പാണ്, എന്റെ മഹത്വമാണ്, എന്റെ പരിചയമാണ് എന്ന് പറയുന്നുണ്ട്. മൂന്നാം സങ്കീർത്തനം മൂന്നാം വാക്യത്തിലും നീയോ യഹോവേ എനിക്ക് ചുറ്റും. ഉൽപ്പത്തി പുസ്തകം പതിനഞ്ചാം അധ്യായം അതിന്റെ ഒന്നാം വാക്യത്തിൽ പറയുകയാണ്, അബ്രഹാമേ, അബ്രഹാമേ, നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ പരിചയും നിന്റെ അതിമഹത്വവുമായവനാ. നമ്മോട് കൂടെ ദൈവമുണ്ടെങ്കിൽ who will go in front of us? God himself will go in front of us with a shield, because he himself is a shield for us. ഞാൻ പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്, ദൈവമേ, എന്താ ദാവീദിനെ കുറിച്ച് നീ ഇങ്ങനെ പറഞ്ഞത്? അവൻ എന്റെ ഹൃദയപ്രകാരമുള്ള മനുഷ്യൻ. പതിനെട്ടാം സങ്കീർത്തനം മുപ്പത്തി അഞ്ചാം വാക്യം, നിന്റെ രക്ഷ എന്ന പരിചയം നീ എനിക്ക് തന്നിരിക്കുന്നു. ദാവീദിന്റെ മുൻപിലുള്ള കാലഘട്ടങ്ങളിൽ ഒന്നും തന്നെ ഈ വെളിപ്പാട് മറ്റാർക്കും കിട്ടിയിട്ടില്ല. പക്ഷെ ദാവീദിന് കിട്ടുവാൻ കാരണം എന്തെന്നറിയാമോ? അവൻ ഹൃദയപ്രകാരമുള്ള മനുഷ്യനായി മാറിയത് കൊണ്ടാണ്. രക്ഷ എന്ന പരിചയെക്കുറിച്ച് വെളിപ്പെടുത്തുന്നത് ആദ്യം ദാവീദ. ആരാണ് ദൈവമെന്ന് വ്യക്തമായി മനസ്സിലാക്കിയ ഒരു ഭക്തനാ ദാവീദ്. ചില കാര്യങ്ങൾ ദാവീദിനെ മുൻപിൽ നിർത്തുന്നത് നല്ലതാ. കാരണം എന്തറിയാമോ? അവൻ ആരാഞ്ഞറിഞ്ഞ ചില കാര്യങ്ങളുണ്ട്. എന്താ ദാവീദ് നീ ചോദിച്ചറിഞ്ഞെന്ന് ചോദിച്ചാൽ ദാവീദ് പറയും, അവൻ എന്റെ രക്ഷയാകുന്ന ഒരു പരിചയ. ഒന്ന് ശമൂവേൽ പതിനേഴാം അധ്യായം ഏഴാം വാക്യത്തിൽ ഒരു പരിചക്കാരൻ അവന്റെ മുൻപേ നടന്നു. ഇത്രയും യോഗ്യതയുള്ള ഒരുവനാണ്, പക്ഷെ അവന്റെ മുമ്പിലും ഒരു പരിചക്കാരൻ നടന്നിരുന്നു. തിരികെ ദാവീദുമായി നേർക്കുനേരെ യുദ്ധത്തിന് വരികയാണ്. അവൻ ദാവീദിന്റെ മുൻപിൽ ആരെങ്കിലും ഉണ്ടോ? ദാവീദ് ഉറച്ച ഒരു വിശ്വാസമുണ്ടായിരുന്നു, ഞാൻ മുൻപേ കടന്നു പോയാൽ എനിക്ക് മുൻപായി എന്റെ ദൈവം കൂടെ കടന്നു വരും. പുറമേ ഉള്ളവർ നോക്കുമ്പോ ദാവീദ് എന്ന ഒരു മനുഷ്യനെയാ കാണുന്നത്. പക്ഷെ ദാവീദ് ഇവിടെ ഉറപ്പായിട്ട് പറയുകയാണ്, ഞാൻ സൈന്യങ്ങളുടെ ദൈവമായ യഹോവയാൽ ഞാൻ വരികയാണ്. ഇതാണ് ഈ പരിച. ഇതിന് മനസ്സിലായി, ആമേൻ, രക്ഷ എന്ന പരിച. പക്ഷെ ഇതേ വെളിപ്പാട് കിട്ടിയ ഒരു പുതിയ നിയമഭക്തനുണ്ട്. അപ്പോസ്തലനായ പൗലോസ് എഫേസ്യ ലേഖനത്തിൽ ആറാം അധ്യായം ആറാം വാക്യത്തിൽ വിശ്വാസം എന്ന പരിച. ദൈവത്തിൽ അങ്ങനെ വിശ്വാസമുണ്ടെങ്കിൽ പറയണം, അവൻ എന്റെ പരിചയാണ്, അവൻ എനിക്ക്.